ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. എല്ലാവരുടെയും നല്ല സഹകരണത്തിന് വളരെയേറെ നന്ദി ഞാൻ പറയുന്നു. കാര്യം നല്ല നല്ല വ്യൂസും അതുപോലെ നല്ല കമൻസുകളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആദ്യമേ തന്നെ ഞാൻ അതിന് നിങ്ങളോട് thanks പറഞ്ഞത് അതുകൊണ്ടാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ പല്ല് നിറം വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ്. ആദ്യം തന്നെ പല്ല് നിറം വരുത്തുന്നതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പല്ലിന് കളറ് കുറയ്ക്കാൻ ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതുപോലെ ചോക്ലേറ്റ്, നമ്മുടെ ജങ്ക് ഫുഡ്, ഇതൊക്കെ നമ്മൾ കമ്മി അമിതമായിട്ട് കഴിക്കുമ്പോൾ, കാര്യം സോഫ്റ്റ് ഡ്രിങ്കൊക്കെ പല കളറിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അമിത ഉപയോഗം നമുക്ക് നേരിട്ടത് പല്ലിലേക്ക് ചെല്ലുമ്പോൾ അതിനകത്ത് കുറേ രീതിയിൽ പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുണ്ട്. കളറാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഒരു നാച്ചുറൽ കളറൊന്നുമല്ല ഒരു ഡ്രിങ്ക്സിലും ഒരു ഫുഡിലും കിട്ടുന്നത്. ഐസ്ക്രീമൊക്കെ തന്നെ നമുക്ക് മാംഗോയുടെ സ്ട്രോബെറിയുടെ ഒക്കെ ഫ്ലേവറിൽ വരുന്ന ഐസ്ക്രീമിലൊക്കെ തന്നെ അതിൻ്റേതായിട്ടുള്ള കളർ ലഭിക്കുവാനായിട്ട് നാച്ചുറൽ അല്ലാത്ത രീതിയിൽ സിന്തറ്റിക് കളറുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ നമുക്ക് ദോഷം ചെയ്യുന്നു. അതുകൊണ്ട് അതൊക്കെ ആദ്യം ഒഴിവാക്കുക. പിന്നീട് നമുക്ക് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പല്ലിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കളറ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും പല്ലിൻ്റേതായിട്ടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മളൊരു ഡോക്ടറെ കണ്ട് തന്നെ ചികിത്സിച്ച് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ അതൊന്നുമല്ല, നോർമലി ഉള്ളവർക്ക് ഇതുപോലെ പല്ലിൽ കറയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഐറ്റംസ് ഉപയോഗിച്ച്, അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമിക്കരിയും വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും കൂടിയൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് പേസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു രീതി. അപ്പോൾ അത് ആ ഒരു രീതിയിൽ കണ്ടിന്യൂ ചെയ്യാം, നല്ല റിസൾട്ട് തന്നെ കിട്ടും. എന്നാൽ അത്രത്തോളം ഇപ്പം സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് അത്രത്തോളം പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെളിച്ചെണ്ണ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ടേബിൾ സ്പൂൺ സോഡാപ്പൊടി, അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് പേസ്റ്റിൻ്റെ രൂപത്തിലാക്കി അത് നമുക്ക് ബ്രഷ് വെച്ചിട്ട് ബ്രഷ് കൊണ്ട് ഡിപ്പ് ചെയ്ത് നമുക്ക് പല്ലിൽ തേക്കാവുന്നതാണ്. അപ്പം നന്നായിട്ട് പല്ല് തേക്കുക, ഒരു നമ്മൾ സാധാരണ നോർമൽ ബ്രഷ് ചെയ്യുന്ന പോലെ ബ്രഷ് ചെയ്ത് വായൊന്ന് നന്നായിട്ട് കഴുകുക. അപ്പം ഈ എണ്ണമയം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വായിൽ ഒരു ഈർച്ച ഒരു വല്ലാത്ത ഇത് വരുന്നു എന്നുണ്ടെങ്കിൽ അതിനുശേഷം ഒരു നോർമൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കുക. ആ ഒന്നാം നമ്മൾ ഭയങ്കരമായിട്ട് കോസ്റ്റ്ലി ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് തിരക്കി പോകാതെ ഒരു നാടൻ രീതിയിലുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൗത്ത് ഫ്രഷൊക്കെ കിട്ടുമെന്ന് പല പരസ്യത്തിലും കണ്ടിട്ട് യൂസ് ചെയ്യുന്ന പേസ്റ്റുകളിലൊക്കെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന കാൽസ്യത്തിൻ്റെയൊക്കെ അളവ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റോങ് മെറ്റീരിയൽസ് അടങ്ങിയിട്ട് ആയിരിക്കും വരിക. കാര്യം അത്രത്തോളം നമ്മുടെ വായിൽ ചെല്ലുമ്പോൾ നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ പോകുവാനും ഇനാമൽ നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മുടെ കളറ് പല്ലിൽ കറ പെട്ടെന്ന് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നോർമലി നമുക്കൊരു നോർമലി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഉമുക്കരിയൊക്കെ തന്നെ ഉപയോഗിച്ച് പല്ല് തേച്ച് പോകാൻ ശ്രമിക്കുക. ബ്രഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഉമുക്കരി ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ബ്രഷ് ചെയ് വെറുതെ ബ്രഷ് ചെയ്താലും ആ ഒരു ഉമുക്കരി കൊണ്ടുള്ള കറുത്ത പാടൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്ന് ശ്രദ്ധിക്കുക. നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ സോഡാപ്പൊടി, ഇവ മൂന്ന് കൂടി പേസ്റ്റിൻ്റെ രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് പല്ലിൽ നന്നായിട്ട് ബ്രഷ് ചെയ്യുക. ഏത് കറയും പോവുകയും നല്ല തൂവെള്ള പോലത്തെ പല്ല് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇനി എൻ്റെ പല്ലിൻ്റെ കളർ നോക്കി ചേഞ്ച് വിചാരിക്കേണ്ട കാര്യം, എൻ്റെ ഞാൻ എനിക്ക് ടീത്തിൻ്റെ ചെറിയൊരു പ്രശ്നം വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയും ഞാൻ ഡോക്ടറിനെ കാണുകയും ചെയ്തപ്പോഴത്തേക്കിനും എൻ്റെ പല്ലിന് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പം ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പല്ലിന് സെയിം കളറായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയത് ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള സെക്കൻഡ് റോയിലെ പല്ലുകൾ തന്നെയാണ്. കാര്യം അത്രയ്ക്ക് പല്ലിന് എൻ്റെ കളറിന് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. എൻ്റെ ഈ ഒരു പിന്നെ ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു അധി ഞാൻ കൂടുതൽ സോഫ്റ്റ് ഡ്രിങ്കോ ഐസ്ക്രീമോ ചോക്ലേറ്റോ ഒന്നും ഞാൻ കഴിക്കുന്നൊരു വ്യക്തിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമലി ആ ഒരു രീതിയിൽ എൻ്റെ പല്ലിൽ അധിക കറകളോ അങ്ങനെ ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ചെയ്തു നോക്കുക. ഏറ്റവും ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. കാര്യം കമൻറ്റുകളൊന്നും നിങ്ങൾ നിങ്ങൾ എത്രത്തോളം കാണുന്നു എന്നുള്ളത് അറിയാത്തത് കൊണ്ട് എത്രയാണ് കാണുന്നതെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റും കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. Bye bye.